ഹലോ കൂട്ടുകാരെ, നിങ്ങളിന്നൊരു സൂത്രം കാണിച്ചു തരാവേ ഞാൻ. ഇത് കണ്ടോ? കണ്ടോ മുന്തിരിപ്പേര. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്തരം പേര? കണ്ടോ, നിറച്ച് മുന്തിരിക്കൊല പോലെ പേരയ്ക്ക കിടക്കുന്നു. കണ്ടോ കണ്ടോ, ഇതിനകത്ത് നിറച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. ഇത് പഴുക്കുമ്പോഴ ഒരു മഞ്ഞ നിറമാകും. പഴുക്കം ഇത്രയും മുഴുപ്പുണ്ടാവത്തുള്ളൂ ഇതിന്, ഇത്രയും മുഴുപ്പുണ്ടാവത്തുള്ളൂ. ഇത് പഴുക്കുമ്പോൾ ഉടനെ പറിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഞെട്ടിന് ഉറപ്പില്ല, ഇത് താഴെ വീണു പോകും. ഇത് അങ്ങ് പൊങ്ങിപ്പോകുന്ന പേരയല്ല, ഇത് ഇങ്ങനെ ഓരോ കൊമ്പും ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇരിക്കും, വളഞ്ഞ് വളഞ്ഞ് കിടക്കും, പൊങ്ങിപ്പോകത്തില്ല. അങ്ങനത്തെ പേരയാണ്. കണ്ടോ ഇത്ര ഭംഗിയായിട്ട് കിടക്കുന്ന. എല്ലാ ശിഖരത്തേലും ഇതുപോലെ ഉണ്ടായിരുന്നു നിറച്ച്. നല്ല പേരയ്ക്കയാണ്. ഞങ്ങളിത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ടിപ്പം ഒരു ഒരു വർഷമാവുന്നു. ഇപ്പോൾ ഉടനെ കായ്ച്ചത്. നിറച്ച് പൂക്കളും ഉണ്ടാകും, ഇതുപോലെ കൊല കൊല പോലെ പേരയ്ക്കായും ഉണ്ടാകും. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കണ്ടോ? Okay, thank you.